Boche Gold and Diamonds. Buy now, pay later.
Shoranur railway സ്റ്റേഷനിൽ ട്രെയിനിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ 4 കിലോ 850 ഗ്രാം കഞ്ചാവ് പിടികൂടി. തിരുനെൽവേലി ഹംസഫർ എക്സ്പ്രസ് ട്രെയിനിലെ ജനറൽ കമ്പാർട്ട്മെന്റിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയത്. കറുത്ത ബാഗിൽ അഞ്ച് പൊതികളിലായി സൂക്ഷിച്ച നിലയിലായിരുന്നു കഞ്ചാവ്. കഞ്ചാവ് കൊണ്ടുവന്നവരെ പിടികൂടാനായിട്ടില്ല.
മക്കളെ, നിങ്ങൾ കഞ്ചാവ് കൊണ്ടുണ്ടോ? ഇതാണ് കഞ്ചാവ് എന്ന് പറഞ്ഞ സാധനം കടല. ഇതിനെന്തൊക്കെ ഉപയോഗിക്കുന്ന അറിയോ? മയക്കുമരുന്നായിട്ട് ഇതിന്റെ കായ. ഇത് ഏകദേശം എത്ര കിലോ സാധനം ഉണ്ടാവും? ലക്ഷക്കണക്കിന് രൂപയുണ്ട്. അപ്പൊ ഇതിന്റെ സ്മെൽ, ഇപ്പൊ നിങ്ങളെ കൂട്ടുകാരാരെങ്കിലും ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ മാർഗം പറഞ്ഞുതരാം. ഷർട്ടിന്റെ പോക്കറ്റിലൊക്കെ പരിശോധിക്കുമ്പോൾ ഇതിന്റെ ചെറിയ കായകൾ കിട്ടും. ഇതിന്റെ കായ ഇതിന്റെ അകത്തുണ്ട്. ഇടയ്ക്ക് നിങ്ങളൊന്ന് പരിശോധിക്കുക. അതുപോലെ ഇതിന്റെ സ്മെല്ല് അടിച്ചു വയ്ക്കുന്നത് വലിക്കുന്നവരുണ്ടെങ്കിൽ പോലീസിന് അല്ലെങ്കിൽ എക്സൈസിന് വിവരം കൊടുക്കണം. ഒന്ന് മണത്ത് വേണമെങ്കിൽ നോക്കുക. കയ്യിൽ തരില്ല, നിങ്ങൾ കൊണ്ട് പോയാലേ. സ്മെല്ല് അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കടത്തുകാർ ഇങ്ങനെ.
2025-ൽ റെയിൽവേ പോലീസ് പിടികൂടുന്ന ആദ്യ കഞ്ചാവ് വേട്ടയാണിത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്കെത്തിയ ട്രെയിനിൽ നടത്തിയ പരിശോധനയിൽ കഞ്ചാവ് കണ്ടെത്തുകയായിരുന്നു. റെയിൽവേ പോലീസ് SI Anil മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കഞ്ചാവ് പിടികൂടിയത്.
ഇന്ന് വിവിധ ട്രെയിനുകൾ നമ്മൾ പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കൊല്ലം ആദ്യമായിട്ടാണ് ഒരു 4.75 കിലോളം കഞ്ചാവ്, 4 കിലോ 875 ഗ്രാം കഞ്ചാവ് ഇന്ന് ഷൊർണൂർ പ്ലാറ്റ്ഫോമിൽ വന്നു നിന്ന ഗാന്ധിഗ്രാം തീവണ്ടിയുടെ ഏറ്റവും ബാക്കിലെ ജനറൽ കോച്ചിലാണ് ഇത് ഉണ്ടായിരുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിലും കൂടുതൽ പരിശോധന ഉണ്ടാകുന്നതായിരിക്കും. വരും ദിവസങ്ങളിലും കൂടുതൽ കണ്ടെടുക്കാൻ കഴിയും എന്ന് വിശ്വസിക്കുന്നു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.